Israel Iran സംഘർഷം അവസാനിച്ചുവെങ്കിലും പരസ്പരം വെല്ലുവിളികളും പോർവിളികളും ഇരു രാജ്യങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇറാനെതിരെ പ്രതിരോധം ശക്തമാക്കാൻ സേനകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി. ഇറാന്റെ ആണവ മിസൈൽ ശേഷികൾ വീണ്ടെടുക്കാൻ അനുവദിക്കരുതെന്നും നിർദ്ദേശിച്ചു. ഇതിനായി ഇന്റലിജൻസ്, വ്യോമ പ്രതിരോധ പദ്ധതികൾ നടപ്പാക്കാനും നിർദ്ദേശമുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണം ഇസ്രയേലിന് കനത്ത നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വെടിനിർത്തൽ ഉറപ്പാക്കാനും ഇറാനുമേൽ നിരീക്ഷണം ശക്തമാക്കാനുമുള്ള നടപടികളുമായി ഇസ്രയേൽ രംഗത്തെത്തിയത്. ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ഇറാൻ ഇനിയൊരു നീക്കം നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാനുള്ള പ്രത്യേക പദ്ധതിയാണ് ഇസ്രയേൽ സൈന്യം നടപ്പാക്കാനൊരുങ്ങുന്നത്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ആണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ഏത് സാഹചര്യവും നേരിടാൻ സൈന്യം ഒരുങ്ങിയിരിക്കണമെന്നും രഹസ്യാന്വേഷണത്തിലും നിരീക്ഷണത്തിലും ആക്രമണത്തിലും ഇസ്രയേൽ ഇറാനുമേൽ മേധാവിത്വം പുലർത്തണമെന്നും ഇനിയൊരു ആക്രമണം നടത്തുന്നതിനായി ഇറാൻ അവരുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണമെന്നുമാണ് നിർദ്ദേശം. ഇറാൻ ആണവ ആയുധം ഉണ്ടാക്കുന്നതിനെ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ പുതിയ മുന്നൊരുക്കം നടത്തുന്നത്. അതേസമയം ആണവായുധം ഉണ്ടാക്കൽ തങ്ങളുടെ പദ്ധതിയില്ലെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷം ജൂൺ 24-നാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത്. ആകാശത്ത് ഇറാനുമേൽ ഇസ്രയേൽ മേധാവിത്വം പുലർത്തണമെന്നും മേഖലയിൽ ഇറാനുമേൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കണമെന്നുമാണ് നിർദ്ദേശം. ഇറാനെതിരെ ശക്തമായ പ്രതിരോധ നയം തന്നെ രൂപീകരിക്കാനാണ് ഇസ്രയേലിന്റെ പദ്ധതി. അതേസമയം ഇറാനിൽ US നടത്തിയ ആക്രമണം അവരുടെ ആണവ പദ്ധതി 1 മുതൽ 2 വർഷം വരെ വൈകിപ്പിച്ചുവെന്ന അവകാശവുമായി പെന്റഗൺ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ മാസം 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണത്തിന്റെ ഫലമായി ഇറാന്റെ ആണവ പദ്ധതി ഏകദേശം 1 മുതൽ 2 വർഷം വരെ പിന്നോട്ട് പോയതായി സൂചിപ്പിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പെന്റഗൺ ശേഖരിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ വകുപ്പിലെ മുഖ്യ വക്താവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടുവെന്ന US president Donald ട്രംപിന്റെ അവകാശവാദം വക്താവ് ഷോൺ പാനൽ ആവർത്തിച്ചു. എന്നാൽ പ്രതിരോധ വകുപ്പിനുള്ളിൽ നിന്നാണ് ഈ വിലയിരുത്തലുകൾ വന്നതെന്ന് പറയുന്നതിനപ്പുറം അതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകിയില്ല. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് പ്രതിരോധ വക്താവ് വിശദീകരിക്കുകയും ചെയ്തു. 3 ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ധീരമായ നടപടിയായിരുന്നു ആക്രമണം. ഇറാന്റെ ആണവ പദ്ധതി 2 വർഷത്തേക്കെങ്കിലും വൈകിപ്പിക്കാൻ ആക്രമണം മൂലം കഴിഞ്ഞുവെന്നും പെന്റഗൺ അവകാശപ്പെട്ടു. നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള പാനലിന്റെ കണക്ക് ട്രംപിന്റെ അവകാശവാദങ്ങളെക്കാൾ കൂടുതലാണ്. ഇറാന്റെ ഫോർഡോ പ്ലാന്റ് ഉൾപ്പെടെയുള്ളവ അമേരിക്കൻ B-2 ബോംബറുകൾ നശിപ്പിച്ചതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഫോർഡോ ആണവ നിലയത്തിലും മറ്റൊരു ഭൂഗർഭ സൈറ്റിലും അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായും അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ടോമോഹോക്ക് മിസൈലുകൾ മൂന്നാമത്തെ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടതായും പെന്റഗൺ അറിയിച്ചു. ആണവ പദ്ധതി പുനരാരംഭിക്കുന്നത് അമേരിക്ക തടയുമെന്ന് US deputy JD Vance ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭാവിയിൽ ഒരു ആണവായുധം നിർമ്മിക്കുമെങ്കിൽ അവർക്ക് വീണ്ടും വളരെ ശക്തമായ ഒരു അമേരിക്കൻ സൈന്യത്തെ നേരിടേണ്ടി വരുമെന്നാണ് വാൻസ് പറഞ്ഞത്. അതേസമയം ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണങ്ങളുടെ ആഘാതം പെരുപ്പിച്ചു കാണിക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ഇസ്രയേലിനെതിരായ ഇറാന്റെ വിജയം എന്നാണ് ഖമേനി ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത്. ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ US ആക്രമണം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയില്ലെന്ന വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. News desk, Keralakaumudi.